അപ്പോൾ ദേ മച്ചന്മാരെ, ഇന്ന് നല്ല അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നല്ല കിടുക്കാച്ചി പാൽക്കപ്പ കിട്ടി കൊത്തി നന്നായിട്ടൊന്ന് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചു. അതുപോലെ നമ്മളെ ഇന്നത്തെ മറ്റൊരു ഐറ്റമാണ് നമ്മളെ കോഴിയുടെ പാർട്സാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിനി ആദ്യം നമ്മൾ കപ്പയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകണം. ഇത് രണ്ട് ഐറ്റവും നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ദേ ഒരു കുഞ്ഞു കലം നന്നായിട്ടൊന്ന് കഴുകി വെള്ളം എടുത്തതിന് ശേഷം നമ്മളതേ ഒരു കപ്പ ഒന്ന് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ നമ്മളിതേ കപ്പയെ നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമ്മളെ മെയിൻ ഐറ്റമാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് അടച്ചു വയ്ക്കുക, ഇത് നന്നായിട്ടൊന്ന് വേകട്ടെ. അപ്പോൾ ദേ ഞാൻ എടുത്തൊരു ചീനിച്ചട്ടി എടുത്തു. അത് നന്നായിട്ടൊന്ന് ചൂടായപ്പോഴത്തേക്ക് തന്നെ നമ്മളിതേ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇതേ കുറച്ച് കറിവേപ്പിലൂടെ നമ്മളിടുകയാണ്. അപ്പോൾ ദേ അതിനുശേഷം നമ്മൾ കുറേ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളെ സവാള കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ സവാള ചേർത്തു. അതുപോലെ നമ്മളിനി അടുത്തിനി ആവശ്യത്തിന് നമുക്കിനി ഉപ്പൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തു. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. അപ്പോൾ അങ്ങനെ മച്ചാൻ വരെ നമ്മളിനി നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇതേ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി കുറച്ച് നമ്മളെ കുരുമുളക് പൊടിയൊക്കെ ചേർത്തു. ഇതേ നമ്മൾ നന്നായിട്ടൊന്നുകൂടെ ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമ്മളെ കോഴിയുടെ പാർട്സ് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല. ആ വലിയ കഷ്ണത്തോടെ തന്നെയാണ് നമ്മൾ ഇടുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് പിന്നെ വേവിച്ചെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തു. അതായത് നമ്മളെ മഞ്ഞൾപ്പൊടിയും നമ്മളെ സവോളയും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് നമ്മളെ ഈ ഇറച്ചിയുമായിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു ഉപ്പും കാര്യങ്ങളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം സെറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ബാക്കിയൊക്കെ ദേ അടച്ചു വെച്ച് വേവിക്കുന്നതാണ്. ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഐറ്റം എല്ലാം നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മളൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ ഐറ്റം നല്ല അടിപൊളിയായിട്ട് വെന്തു. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ബാക്കി ഐറ്റംസൊക്കെ ചേർക്കണം. ദേ ഞങ്ങൾ ആദ്യം മുളക് പൊടി ചേർത്തു. അപ്പോൾ ദേ മുളക് പൊടി എരിവ് ഇഷ്ടപ്പെടുന്നവർ ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ ചേർക്കാം. അപ്പോൾ ദേ രണ്ടാമത് നമ്മൾ പെരിഞ്ചീരകം പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ദേ ഞങ്ങൾ പൊടിച്ച് വെച്ച പെരിഞ്ചീരകമൊക്കെ ചേർത്തു. ഇനി നമ്മൾ അടുത്ത ഇച്ചിരി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുകയാണ്. അപ്പോൾ ദേ നമ്മളിത് ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. അതായത് ആവിയിൽ വെച്ച് തന്നെ, അതായത് നമ്മൾ മുളക് പൊടിയെല്ലാം ആ ഒരു പച്ച ഇതായതുകൊണ്ട് ആ ഒരു പച്ചയുടെ ഒരു മണം മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ അതിന് ശേഷം ദേ നമ്മൾ മുടിച്ചതിന് ശേഷം എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ദേ ഐറ്റം എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതേ നല്ല ഐറ്റം നല്ല രീതിയിൽ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഞാനിത് നല്ല വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് നമ്മൾ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ആഹാരത്തിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് ഐറ്റമാണ്. അപ്പോൾ ഇതിനി നമുക്ക് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ കോഴിയുടെ പാർട്സിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മച്ചന്മാരെ, പൊറോട്ടയോ ചപ്പാത്തിയോ എന്ത് ഐറ്റത്തിൻ്റെ കൂടെയും കഴിക്കാൻ കിട്ടില്ല ഐറ്റമാണ്. അപ്പോൾ അതേ നമ്മളെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. ദേ നന്നായിട്ട് അതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് ക്ലിയറായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെ ഒന്ന് നമ്മളൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് മാറ്റണം. അപ്പോൾ ദേ നല്ല കിടുക്കാച്ചി നല്ല പാൽക്കപ്പയാണ്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് നമുക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് അതിനൊന്ന് വാർന്ന് മാറ്റണം. അപ്പോൾ ദേ നമ്മൾ വെള്ളമൊക്കെ വാർന്ന് മാറ്റിയതിന് ശേഷം ഞാൻ ദേ ഒരു നല്ലൊരു പ്ലേറ്റ് എടുത്ത്, നമ്മളൊരു വലിയൊരു ഒരു ഊണ് കഴിക്കുന്നൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ദേ കപ്പയും എടുത്ത് നമ്മളതേ കോഴിയുടെ പാർട്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിങ്ങനെ കപ്പയും പാർട്സൊക്കെ വെച്ച് കോഴിയുടെ പാർട്സൊക്കെ വെച്ച് കഴിക്കുന്നതാണ്. എങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വീഡിയോസുണ്ട്, കുക്കിങ്ങും വ്ളോഗിങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതെല്ലാം കയറി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് നിങ്ങൾ ഞങ്ങളെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നാളെ വൈകുന്നേരം മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.